നമസ്കാരം. സംഭാവന കൂമ്പാരമാക്കി പരിപാടിയെല്ലാം ഗംഭീരമായി കഴിഞ്ഞു. നവകേരള സദസ്സ് എന്ന പിണറായി സർക്കാരിന്റെ ധൂർത്ത് അവസാനിച്ചിട്ട് ഒരു മാസം. പരിപാടി അവസാനിച്ച് മാസം ഒന്നു കഴിഞ്ഞപ്പോൾ പൊതുജനങ്ങൾ തങ്ങളുടെ പരാതിയുടെ തുടർ നടപടി തേടി ശബ്ദമുയർത്തി തുടങ്ങി. അവസാനമില്ലാതെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങിയതോടെ ഒടുവിൽ നവകേരള സദസ്സിന്റെ മുമ്പിൽ കൈ മലർത്തുകയാണ് പിണറായി സർക്കാർ. പരാതികളിലെ നടപടിയുടെ കാര്യത്തിൽ മാത്രമല്ല, പരിപാടിക്ക് ചെലവാക്കിയ തുകയുടെ കണക്ക് പോലും സർക്കാരിന്റെ കൈവശം ഇല്ല എന്നതാണ് വസ്തുത. കൊട്ടിയാഘോഷിച്ച് നടത്തിയ നവകേരള സദസ്സിന് എത്ര രൂപ ചെലവാക്കി എന്നുള്ള വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് സർക്കാർ മൗനമാണ് മറുപടി നൽകിയത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒന്നിനും പ്രത്യേകിച്ച് കണക്ക് സർക്കാരിന്റെ കയ്യിലില്ല. പൊതുഖജനാവിലെ പണം എടുത്ത് ധൂർത്തടിക്കുന്ന സർക്കാർ പരിപാടി അവസാനിപ്പിച്ചു കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ ഇടത് ഭരണ നേതൃത്വത്തിന്റെ അവസ്ഥ. നവകേരളത്തിന് ചെലവാക്കിയ തുക എത്രയെന്ന വയനാട് സ്വദേശിയായ കുഞ്ഞു മുഹമ്മദിന്റെ വിവരാവകാശ ചോദ്യത്തിന് പ്രത്യേകിച്ച് തങ്ങളുടെ കയ്യിൽ കണക്കൊന്നുമില്ല എന്നതാണ് സർക്കാർ മറുപടിയായി നൽകിയത്. പൊതുഖജനാവിൽ നിന്ന് എത്ര രൂപ ചെലവാക്കി എന്ന് വ്യക്തമാക്കാൻ തയ്യാറാവാതിരുന്ന സർക്കാർ കുഞ്ഞു മുഹമ്മദിന്റെ മറ്റു ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടിയൊന്നും നൽകിയിട്ടില്ല. ചീഫ് സെക്രട്ടറിക്കുള്ള ചോദ്യത്തിനായിരുന്നു ഒന്നും അറിയില്ല എന്നുള്ള സർക്കാരിന്റെ ഈ നിസാരമായ മറുപടി. നവകേരള സദസ്സിനിടെ നടന്ന ജീവൻ രക്ഷാ പ്രവർത്തനവും ആ പ്രവർത്തനത്തിനിറങ്ങിയ പ്രവർത്തകർക്കെതിരെ എടുത്ത കേസുകളും എല്ലാം ഒതുക്കി തീർക്കാൻ സർക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ജനങ്ങൾക്കറിയാം. അതുമായി ബന്ധപ്പെട്ട കേസുകൾക്കും അതിന് എത്ര ചെലവാക്കി എന്നുള്ള ചോദ്യത്തിനും ഒന്നും സർക്കാർ കൃത്യമായി മറുപടി നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഡി ജി പിയോട് ചോദിക്കണമെന്നതാണ് ഇതിനെക്കുറിച്ചുള്ള സർക്കാരിന്റെ മറുപടി. ആഴ്ചകൾക്ക് മുമ്പുള്ള അപേക്ഷയിലാണ് സർക്കാർ ഇപ്പോൾ യാതൊരു മറുപടിയുമില്ലാതെ ഒരു മറുപടി നൽകിയിരിക്കുന്നത്. ഈ പറയുന്ന സർക്കാരാണ് എടുത്ത കടമൊന്നും മതിയാകാതെ ഇനിയും കടം വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതും അത് തള്ളിയ കേന്ദ്രത്തിനെതിരെ ആ ആവശ്യം തള്ളിയതിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യച്ചങ്ങല പിടിക്കാൻ റോഡിലേക്ക് ഇറങ്ങിയതും. തന്റെ നേതാവ് നാട് കട്ടുമുടിച്ച് തന്നെ ഉൾപ്പെടെ പിഴിഞ്ഞെടുക്കുകയാണ് എന്ന് ഈ പറയുന്ന ചങ്ങല പിടിക്കാൻ ഇറങ്ങിയ പലർക്കും അറിയാമായിരുന്നു. അതൊന്നും കുഴപ്പമില്ല എന്ന മട്ടിൽ ഞങ്ങളുടെ ഇരട്ട ചങ്കനല്ലേ എന്നോർത്ത് സംസ്ഥാനത്തിന് വേണ്ടി നട്ടപ്പൊരുവേലത്ത് മനുഷ്യച്ചങ്ങല തീർക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു പറ്റം യുവതലമുറയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവർക്കുള്ളിലെ ബുദ്ധി മരവിച്ചു പോയോ എന്നത് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഈ അവസ്ഥയിൽ എന്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തതെന്ന് സാധാരണക്കാർ ചോദിക്കുകയാണ്. കാരണം പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന, എപ്പോഴും കൂടെ നിൽക്കുന്ന സഖാക്കന്മാർ, നല്ലത് മാത്രം ചെയ്യണമെന്ന് പറയുന്ന സഖാക്കന്മാർ ഇത്ര വലിയ ധൂർത്ത് നടക്കുമ്പോഴും എന്തുകൊണ്ടാണ് ചോദ്യം ഉന്നയിക്കാത്തത്? തന്റെ കൂടെയുള്ളവർ തന്നെയാണ് ഇത്തരത്തിലുള്ള ധൂർത്തും ദുർഭരണവും തുടരുന്നതെന്നും ഭരണത്തലപ്പത്തിരിക്കുന്നതെന്നും ഇവർക്ക് അറിയാമായിരുന്നിട്ടും ഇവരെന്തുകൊണ്ടാണ് ഇതിനെതിരെ ചോദ്യം ഉയർത്താത്തത്, തിരുത്താൻ ശ്രമിക്കാത്തത്? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ നിൽക്കുകയാണ്. അച്ഛനും മകളും ചേർന്ന് കേരളത്തിന്റെ വലിയൊരു ശതമാനം തന്നെ പിഴിഞ്ഞെടുത്തു എന്ന അവസ്ഥയിലാണ് ഇന്ന് കാര്യങ്ങളുള്ളത്. അതിനിടയിലാണ് കോടികൾ മുടക്കി നവകേരള സദസ്സ് എന്ന ധൂർത്തുകൂടെ പിണറായി സർക്കാർ നടത്തുന്നത്. ആ പരിപാടിക്ക് വേണ്ടി മാത്രം എത്ര രൂപ ചെലവാക്കി എന്നത് കണക്കുകൾ സർക്കാരിന്റെ കയ്യിലില്ല.
ഒന്നര കോടിയോളം മുടക്കി ഒരു കാരവാൻ ഉൾപ്പെടെയാണ് ഈ പരിപാടിക്ക് വേണ്ടി സർക്കാർ ഇറക്കിയത്. ആ കാരവാന്റെ കാര്യവും കട്ടപ്പുറത്താണ് എന്നതാണ് വസ്തുത. അത്തരത്തിൽ പൊതുഖജനാവിൽ നിന്ന് ഈടാക്കിയ കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ എന്താണെന്ന് സാധാരണക്കാർ ചോദിക്കുമ്പോൾ അതിന് കണക്കില്ല എന്ന് പറയുന്ന സർക്കാരിന്റെ ഈ ഒരു മറുപടി ഭരണം എത്രത്തോളം നിസ്സാരമായാണ് സർക്കാർ കാണുന്നത് എന്നത് വ്യക്തമാക്കുകയാണ്. സർക്കാർ എത്രമാത്രം നിരുത്തരവാദിത്തപരമായാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നും ഇതിലൂടെ ചിന്തിക്കാൻ സാധിക്കും. ഒന്നും രണ്ട് രൂപയുടെയോ ഒന്നും രണ്ട് ലക്ഷത്തിന്റെയോ കാര്യങ്ങളല്ല ഇങ്ങനെ ചോദിക്കുന്നത്. ഒന്നര കോടിയോളം രൂപ മുടക്കിയുള്ള കാരവാൻ ഉൾപ്പെടെ ഇറക്കിയ നവകേരള സദസ്സിന് സർക്കാർ എത്ര രൂപ ചെലവാക്കി എന്നതാണ് ചോദ്യം. എന്നാൽ ഇതിനൊന്നും മറുപടി സർക്കാരിന്റെ കയ്യിലില്ല. എന്തായാലും ഈ കണക്കിന് പോയാൽ ഈ നാടുവാഴി ഭരണം കഴിയുന്നതിന് മുമ്പ് തന്നെ കേരളം കടം കൊണ്ട് മുടിയും എന്നത് ഉറപ്പാണ്.